ഇന്ന് നടന്ന റിപ്പബ്ലിക് ഡേ പരേഡിൽ ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അതിവേഗ മിസൈലിലായിരുന്നു. ഈ സാങ്കേതികവിദ്യ ലോകരാജ്യങ്ങൾക്കിടയിൽ രാജ്യത്തിന്റെ അന്തസ്സ് ഉയർത്തിയിരിക്കുകയാണ്. ശബ്ദത്തിന്റെ വേഗതയേക്കാൾ അഞ്ചിരട്ടിയിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ ആയുധങ്ങൾ ശത്രുക്കളുടെ കണ്ണുവെട്ടിച്ച് ലക്ഷ്യസ്ഥാനം തകർക്കാൻ ശേഷിയുള്ളവയാണ്. രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഇരുപത്താറിന് നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഭാരതത്തിന്റെ ഈ വജ്രായുധം ആദ്യമായി പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ നടന്ന പരേഡിൽ അത്യാധുനികമായ വാഹനത്തിനു മുകളിൽ ഉറപ്പിച്ച നിലയിലായിരുന്നു ഈ മിസൈൽ അണിനിരന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള ഈ മിസൈൽ കരയിൽ നിന്നും കടലിൽ നിന്നും ഒരേപോലെ വിക്ഷേപിക്കാൻ സാധിക്കും. അന്തരീക്ഷത്തിന്റെ ഏറ്റവും മുകൾ തട്ടിലൂടെ വഴുതി നീങ്ങുന്ന രീതിയിലാണ് ഇതിന്റെ സഞ്ചാരം. അതുകൊണ്ടുതന്നെ അതിർത്തി കടന്നെത്തുന്ന ഇത്തരം മിസൈലുകളെ കണ്ടെത്താനോ തടയാനോ നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനത്തിനും സാധ്യമല്ല. ഈ മിസൈലിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്ക്രാംജെറ്റ് യന്ത്രസംവിധാനം ഭാരതീയ ശാസ്ത്രജ്ഞരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. അന്തരീക്ഷത്തിലെ വായുവിനെ ഉപയോഗപ്പെടുത്തി ഇന്ധനം കത്തുന്ന ഈ സാങ്കേതികവിദ്യ മിസൈലിന്റെ ഭാരം കുറയ്ക്കാനും വേഗത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. റിപ്പബ്ലിക് ദിന പരേഡിൽ ഈ മിസൈലിന്റെ പ്രദർശനം കണ്ട വിദേശ പ്രതിനിധികളും സൈനിക നിരീക്ഷകരും ഭാരതത്തിന്റെ ഈ നേട്ടത്തെ അതീവ ഗൗരവത്തോടെയാണ് നോക്കിക്കണ്ടത്. ഭാരതത്തിന്റെ പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രം ഒഡീഷ തീരത്ത് നടത്തിയ പരീക്ഷണങ്ങളുടെ വിജയമാണ് ഈ മിസൈലിനെ പരേഡിൽ അണിനിരത്താൻ പാകത്തിലാക്കിയത്. ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള പ്രത്യേക ലോഹക്കൂട്ടുകൾ കൊണ്ടാണ് ഇതിന്റെ പുറംഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. വരും വർഷങ്ങളിൽ ഭാരതത്തിന്റെ എല്ലാ സൈനിക വിഭാഗങ്ങളുടെയും കരുത്തായി ഈ മിസൈലുകൾ മാറും. ഇത് രാജ്യത്തിന്റെ അതിർത്തികൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുകയും ഏതു വെല്ലുവിളിയെയും നേരിടാൻ സൈന്യത്തെ സജ്ജമാക്കുകയും ചെയ്യുന്നു.